കതിരൂരിലെ ബോംബ് സ്ഫോടനത്തിന്റെ പേരിൽ കണ്ണൂരിലെ രാഷ്ട്രീയ സംഘർഷങ്ങളുടെയും കൊലപാതകങ്ങളുടെയുമെല്ലാം ഉത്തരവാദിത്തം CPM-ന്റെ തലയിൽ കെട്ടിവെക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. മനോരമ ഇച്ഛിച്ചതിനനുസരിച്ച് കൽപ്പിച്ച വിഷം ചേർത്ത സമാധാന പായസം വിളമ്പുന്ന ചിലരുമുണ്ട് ഇക്കൂട്ടത്തിൽ. വസ്തുതകളുമായി നേരിയ പുലബന്ധം പോലുമില്ലാത്ത സൃഷ്ടികൾ കാശ് കൊടുത്ത് എഴുതിക്കുന്നതിൽ മനോരമയെ വെല്ലാൻ മറ്റാരുമില്ലല്ലോ. CPM-നെ ഭള്ളു പറയുന്ന മനോരമയും കൂട്ടരും മുഖ്യമായും വെള്ളപൂശാൻ ശ്രമിക്കുന്നത് കോൺഗ്രസിനെയാണ്. ആ കോൺഗ്രസിന്റെ ചരിത്രം എഴുതിയ മൊയ്യാരത്ത് ശങ്കരനെ കൊന്നത് 1948-ൽ ഇവർ വെള്ളപൂശുന്ന കോൺഗ്രസ് ആണ്. 1948-ലാണത് കണ്ണൂർ ജില്ലയിലെ ആദ്യ രാഷ്ട്രീയ കൊലപാതകം. ഇതുൾപ്പെടെ ഈ കോൺഗ്രസുകാർ ഇതുവരെ 17 കമ്മ്യൂണിസ്റ്റുകാരെയാണ് ഇല്ലാതാക്കിയത്. വലതുപക്ഷം നല്ല പിള്ളേരാക്കുന്ന കണ്ണൂരിലെ ഖദറുകാർ ചെന്നാണ് 1987-ൽ ചീമേനിയിൽ 5 CPM പ്രവർത്തകരെ പാർട്ടി ഓഫീസിൽ പൂട്ടിയിട്ട് ചുട്ടുകൊന്നത്. മറിച്ച് എത്ര കോൺഗ്രസുകാരാണ് CPM-കാരാൽ കൊല്ലപ്പെട്ടതെന്നതിന്റെ കണക്ക് പരിശോധിക്കാം. DCC office നിർമ്മാണത്തിന് 1 ലക്ഷം രൂപയാണ് സംഭാവന കൊടുത്തതെന്ന് പ്രമുഖ കഥാകൃത്ത് ടി പത്മനാഭൻ മുമ്പൊരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു. സമാധാനത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് മനോരമയിൽ അദ്ദേഹം എഴുതിയ ലേഖനത്തിൽ കോൺഗ്രസിന് ഗുഡ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. കഥാകൃത്ത് സംഭാവന കൊടുത്ത DCCയുടെ അതേ സ്ഥലത്തെ പഴയ ഓഫീസിൽ വെച്ച് വിവിധ തരത്തിലുള്ള ബോംബ് നിർമ്മിക്കുന്നതിന്റെ ചിത്രങ്ങൾ ഇന്ത്യ ടുഡേ പുറത്തുവിട്ടത് അദ്ദേഹം കണ്ടു കാണില്ല. ഏറ്റവും ഒടുവിൽ Idukki Painavu government engineering college വിദ്യാർത്ഥിയും കണ്ണൂർ ജില്ലക്കാരനുമായ ധീരജ് രാജേന്ദ്രനെ ഖദർധാരികൾ കൊന്നതിനെക്കുറിച്ച് അവരുടെ നേതാവും കഥാകൃത്ത് മധുരം നൽകി സ്വീകരിക്കുകയും ചെയ്ത K Sudhakaran പറഞ്ഞത് ഇരന്നു വാങ്ങിയ മരണം എന്നാണ്. നാൽപ്പാടി വാസു, സേവറി ഹോട്ടലിലെ നാണു, കുറ്റൂരിൽ CP Karunakaran തുടങ്ങിയ സമാധാന പ്രേമികളുടെ കൊലക്കത്തിക്കിരയായവർ എത്രയാണ്? CPM നിർത്തിയാൽ അക്രമം നിൽക്കുമെന്ന് പറയുന്ന കഥാകൃത്ത് അറിയുമോ? 2016-ന് ശേഷം ജില്ലയിലെ 4 സഖാക്കളെയാണ് എതിരാളികൾ കശാപ്പ് ചെയ്തത്. ഈ 8 വർഷത്തിനുള്ളിൽ ഒരാൾ പോലും CPM പ്രവർത്തകരാലോ അനുഭാവികളാലോ കൊല്ലപ്പെട്ടിട്ടില്ല. അപ്പോൾ ആരാണ് കത്തി താഴെ വെക്കേണ്ടത്? ഇതിനകം 93 CPM പ്രവർത്തകരെ എതിരാളികൾ അരിഞ്ഞു വീഴ്ത്തി. കോൺഗ്രസ് 17, RSS 67, league 2, NDF 4, മറ്റുള്ളവർ 3 എന്നിങ്ങനെയാണിത്. ഇതെല്ലാമായിട്ടും വലതുപക്ഷ അവസരവാദികൾ അടുക്കളയിൽ കയറി അരിയും നിന്നിട്ട് വീട്ടുകാരെയും കടിച്ച് പിന്നെയും മുറുമുറുക്കുകയാണ്. ഒടുവിലത്തെ സ്ഫോടനം തന്നെ എടുക്കാം. ഈ സംഭവം നടന്നതിന് ചുറ്റുമുള്ള വീടുകൾ BJPക്കാരുടെയും കോൺഗ്രസുകാരുടേതും. പരേതനായ കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലാണ് സംഭവം. ഇതിന് സമീപമാണ് കോൺഗ്രസ് ഓഫീസ് എന്നത് മിണ്ടുന്നില്ല. കോൺഗ്രസുകാരനായ ഷമ്മിരാജന്റെ വീട് ഇതിനടുത്താണ്. ഈ വീട്ടിലാണ് ഏതാനും വർഷം മുമ്പ് സ്ഫോടനം നടന്നത്. RSSകാരനായ വാസു എന്ന ബോംബ് വാസുവിന്റെ കൈപ്പത്തി സ്ഫോടനത്തിൽ തകർന്നതും ഇതിനടുത്ത് നിന്ന്. സ്വരാജ് എന്ന ബോംബ് വിദഗ്ധനായ RSSകാരനും സമീപവാസിയാണ്. ദുരൂഹ സാഹചര്യത്തിൽ ഒരു യുവാവ് മരിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ സ്വരാജിന്റെ സഹോദരൻ പ്രതിയാണ്. കണക്കിലേക്ക് വരാം. ജില്ലയിൽ രാഷ്ട്രീയ സംഘടനകളിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് 134 പേർ. ഇതിൽ 93ഉം CPM ആകുമ്പോൾ മറുവശത്ത് 51 പേർ മാത്രം.
അതെല്ലാം സിപിഎംകാർ പ്രതികളായുള്ള കൊലപാതകങ്ങളല്ല. ആർഎസ്എസുകാർ കൊന്ന കോൺഗ്രസുകാരനായ അത്ലറ്റ് സത്യനുണ്ട്. RSS NDF സംഘട്ടനത്തിൽ കൊല്ലപ്പെട്ടവരുണ്ട്. കോൺഗ്രസുകാർ തന്നെ കോൺഗ്രസുകാരെ കൊന്നതും കണ്ണൂരിന്റെ ചരിത്രമാണ്. മട്ടന്നൂർ പഴശ്ശിരാജ കോളേജിലെ പുതിയ വീട്ടിൽ ബഷീർ, നടാലിലെ KP മനോഹരൻ എന്നിവരാണ് ഇങ്ങനെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളായ ഖദർധാരികളാൽ കൊല്ലപ്പെട്ടത്.